ഹായ് സ്റ്റുഡൻസ്, ഈ വർഷത്തെ LBS application കൊടുക്കേണ്ട ടൈം അവസാനിച്ചിട്ടുണ്ട്. ഒരുപാട് സ്റ്റുഡൻസിന് വരുന്ന ഒരു ഡൗട്ടാണ് ആപ്ലിക്കേഷനിൽ വന്നിട്ടുള്ള തെറ്റുകൾ ഇനി തിരുത്താൻ പറ്റുമോ എന്നുള്ളത്. സ്റ്റുഡൻസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, LBSന് കൊടുത്തിട്ടുള്ള ഓരോ സ്റ്റുഡൻറ്റിൻ്റെയും ആപ്ലിക്കേഷൻ മാനുവലായി ചെക്ക് ചെയ്ത് അതിൽ എന്തെങ്കിലും തെറ്റുകളോ മറ്റോ വരുന്നുണ്ടെങ്കിൽ അത് അവർ പ്രത്യേകം നോട്ടിഫൈ ചെയ്യുന്നതാണ്. ഈ ഒരു പ്രോസസ്സ് അത്യാവശ്യം സമയമെടുക്കുന്നതാണ്. എന്നാലും ജൂൺ 26-ന് ശേഷം നിങ്ങളുടെ academic and personal data LBS publish ചെയ്യുമെന്നാണ് LBSന്റെ വെബ്സൈറ്റിൽ പറയുന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഇൻഡെക്സ് മാർക്കും വെബ്സൈറ്റിൽ കാണാൻ പറ്റുന്നതാണ്. അതിനുശേഷമായിരിക്കും ആപ്ലിക്കേഷനിൽ വരുന്ന തെറ്റുകൾ തിരുത്താനുള്ള ടൈം വരുന്നത്. പിന്നെ ചില സ്റ്റുഡൻസിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ആപ്ലിക്കേഷൻ അക്സെപ്റ്റഡ് പ്രൊവിഷണലി എന്നൊക്കെ കാണിച്ചിട്ടുണ്ടായിരിക്കും. എന്നാലും നമ്മൾ കൊടുത്തേക്കുന്ന ഡാറ്റാസ് ഫുൾ ശരിയാണെന്ന് നമ്മൾ കരുതരുത്. LBS അത് ക്ലിയറായി ചെക്ക് ചെയ്ത് അവർ കണ്ടെത്തുന്ന തെറ്റുകൾ നോട്ടിഫൈ ചെയ്ത് വരുന്നതാണ്. ഇനി നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് റിജക്റ്റഡ് ആണ് കാണിക്കുന്നതെങ്കിൽ തെറ്റിയത് എന്താണോ അതിൻ്റെ കാരണം താഴെ നോട്ടിഫൈ ചെയ്ത് വരുന്നുണ്ടാവും. പിന്നെ അഡ്മിഷൻ എടുക്കുന്ന സമയത്തായിരിക്കും ആപ്ലിക്കേഷൻ കൊടുത്തേക്കുന്നത് ശരിയാണോ, തന്നിരിക്കുന്ന ഡാറ്റാസൊക്കെ ഓക്കെ ആണോ എന്ന് ഫൈനലായിട്ട് ചെക്ക് ചെയ്യുന്നത്. ആ ഒരു ടൈമിലായിരിക്കും ഓരോ കാൻഡിഡേറ്റിൻ്റെയും സർട്ടിഫിക്കറ്റും വെരിഫൈ ചെയ്യുന്നത്. അപ്പോൾ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ടൈമിൽ സ്റ്റുഡൻസ് അത് ക്ലിയറായി ചെയ്യേണ്ടതാണ്.